ഫിലമെന്റ് കലാസാഹിത്യവേദി കൺവെൻഷനും ഓണാഘോഷവും ശബളം കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും ശനിയാഴ്ച നടക്കും. കാഞ്ചിയാർ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി മാധ്യമപ്രവർത്തകൻ ഉന്മേഷ് ശിവരാമൻ ഉദ്ഘാടനം ചെയ്യും. കലാ സാഹിത്യരംഗത്തെ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഫിലമെന്റ് കലാസാഹിത്യവേദിയുടെ കൺവെൻഷനും ഓണാഘോഷ പരിപാടികളും ജില്ലയിൽ നിന്നുള്ള നൂറ്റിയൊന്ന് പ്രമുഖ കവികളുടെ കവിതകൾ ഉൾപ്പെടുത്തിയ ശബളം കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവുമാണ് നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ കാഞ്ചിയാർ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന പരിപാടി മാധ്യമപ്രവർത്തകൻ ഉന്മേഷ് ശിവരാമൻ ഉദ്ഘാടനം ചെയ്യും.
ഫിലമെന്റ് കലാസാഹിത്യവേദി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച ഓണാഘോഷ പരിപാടിയും പുസ്തക പ്രകാശനവും ഈ മാസം മുപ്പതാം തീയതി കാഞ്ചിയാർ എസ് എൻ ഹാളിൽ വെച്ച് നടക്കുകയാണ്.
ഉം, ഫിലമെന്റ് കലാസാഹിത്യവേദിയുടെ ഇടുക്കി ജില്ലാ ഓണാഘോഷ പ്രോഗ്രാമിന്റെ ഭാഗമായി നമ്മൾ ശബളം എന്ന കവിതാ സമാഹാരം ആ, പ്രസിദ്ധീകരിക്കുന്നു. ആ കൂട്ടത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ മാസം മുപ്പതാം തീയതി കാഞ്ചിയാർ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിൽ രാജൻ സാറിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മൾ അറിയപ്പെടാത്ത കലാകാരന്മാരെ കണ്ടെത്തി ആ, എഴുതുന്നവരും ആ, അതുപോലെ തന്നെ ആ, മറ്റ് കലകളിൽ പ്രാവീണ്യം നേടിയവരും ആ, അറിയപ്പെടാതെ പ്ര- ആ, നിൽക്കുന്ന പല കലാകാരന്മാരെയും നമ്മൾ മുൻനിരയിൽ എത്തിക്കുക എന്നതാണ് എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ഫിലമെന്റ് പ്രവർത്തിക്കുന്നത്.
രാവിലെ ഒൻപതരയോടെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. ചടങ്ങിൽ ഫിലമെന്റ് കലാസാഹിത്യവേദി ജില്ലാ പ്രസിഡന്റ് ജോമ കുഞ്ഞുഞ്ഞി അധ്യക്ഷത വഹിക്കും. ഫിലമെന്റ് സംസ്ഥാന പ്രസിഡന്റ് എൻ ജി മോഹൻ മുഖ്യപ്രഭാഷണം നടത്തും. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ, കാഞ്ചിയാർ രാജൻ, ശബളം ചീഫ് എഡിറ്റർ മിനി മോഹനൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുവർണകുമാരി ആലപ്പുഴ, ധനുന്തരൻ വൈദ്യർ, എൻ വി രാജു നിവർത്തിൽ, ബിജു വൈശ്യംപറമ്പിൽ തുടങ്ങിയവർ പങ്കെടുക്കും. കവികളെ പരിചയപ്പെടുത്തലും ആദരിക്കലും പരിപാടിയോടനുബന്ധിച്ച് നടക്കും.